ഡൽഹിയിൽ പോയത് ആശാ വർക്കർമാർക്ക് വേണ്ടിയല്ലെന്നും മറിച്ച് ക്യൂബൻ പ്രധാനമന്ത്രിയെ കാണാനാണ് എന്നുമുള്ള മാധ്യമ വാർത്തകളോട് പ്രതികരിച്ച് മന്ത്രി വീണാ ജോർജ്ജ്. ഡൽഹി യാത്രയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ ഒരു മാധ്യമത്തോടും താൻ സംസാരിച്ചിട്ടില്ല എന്നും കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താസമ്മേളനത്തിൽ ഒരാഴ്ചക്കുള്ളിൽ നേരിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുമെന്നാണ് പറഞ്ഞതെന്നും മന്ത്രി പറഞ്ഞു. എൻ്റെ യാത്രയുടെ രണ്ട് ലക്ഷ്യങ്ങളെക്കുറിച്ച് കേരള ഹൗസിൽ വെച്ച് ഞാൻ തന്നെയാണ് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ആ രണ്ട് ഉദ്ദേശങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയും ക്യൂബയുമായുള്ള ചർച്ചയുമാണ്, മന്ത്രി ഫേസ്ബുക്കിൽ വിശദീകരിച്ചു. മന്ത്രിയുടെ വാക്കുകളിങ്ങനെ: രാത്രി വൈകി ഇന്ന് ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും നടത്തിയ ഹീനമായ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പലരും എന്നോട് പറയുകയുണ്ടായി. മന്ത്രിയുടെ ഡൽഹി യാത്ര ആശാമാർക്ക് വേണ്ടിയോ, മന്ത്രിയുടെ യാത്ര തട്ടിപ്പോ, മന്ത്രിയുടേത് പ്രഹസനമോ? ചർച്ചകൾ നടത്തി ചിലർ വല്ലാതെ നിർവൃതി അടഞ്ഞുവെന്നും അറിഞ്ഞു. എൻ്റെ ഡൽഹി യാത്രയുടെ ഉദ്ദേശങ്ങളെക്കുറിച്ചോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ ഒരു മാധ്യമത്തോടും ഞാൻ സംസാരിച്ചിട്ടില്ല. ആരും എന്നോട് ചോദിച്ചിട്ടുമില്ല. ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ നേരിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും എന്നാണ്. ഇന്ന് ഡൽഹിയിൽ വെച്ചും ഞാൻ പറഞ്ഞതും ഇത് കാണാൻ അപ്പോയിൻമെന്റ് ലഭിച്ചില്ലെങ്കിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് സൗകര്യം എപ്പോഴാണ് എന്നറിയിച്ചാൽ അപ്പോൾ വന്ന് കാണും എന്നുള്ളതാണ്. ആശാമാരുടെ വിഷയത്തിൽ ആദ്യമായല്ല ഞാൻ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ വന്ന് കാണുന്നത്. ആറുമാസം മുൻപ് ഞാൻ കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ ആശാമാരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്തതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് യൂട്യൂബിൽ ഉണ്ട്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞങ്ങളുടെ ഡൽഹി യാത്രയെക്കുറിച്ച് സ്പീക്കർ നിയമസഭയിൽ പറയുന്നതിൻ്റെ വീഡിയോ ഇവിടെ പങ്കുവെക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ നടത്തിയ ക്യൂബൻ സന്ദർശനത്തിന്റെ തുടർച്ചയാണ് ഇത്. ആരോഗ്യമേഖലയിൽ ക്യാൻസർ വാക്സിൻ ഉൾപ്പെടെ വികസിപ്പിക്കാനുള്ള കേരളത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് ഈ സഹകരണം. എൻ്റെ യാത്രയുടെ രണ്ട് ലക്ഷ്യങ്ങളെക്കുറിച്ച് കേരള ഹൗസിൽ വെച്ച് ഞാൻ തന്നെയാണ് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ആ രണ്ട് ഉദ്ദേശങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയും ക്യൂബയുമായുള്ള ചർച്ചയുമാണ്. ഒരു കേന്ദ്ര സ്കീമിലെ പ്രവർത്തകർ സമരം നടത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ ഒരു സംസ്ഥാന മന്ത്രി ഡൽഹിയിലെത്തുമ്പോൾ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടുന്നതാണോ തെറ്റ്? അതോ അത് നൽകാതിരിക്കുന്നതാണോ? ഇത് മാധ്യമ പ്രവർത്തനമാണോ അധമ പ്രവർത്തനമാണോ? ഇവർ സത്യത്തെ മൂടിവെക്കുന്നത് ആർക്ക് വേണ്ടിയായിരിക്കും? ഇങ്ങനെ ഇവരിൽ ചിലർ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾ ആരെ സംരക്ഷിക്കാനായിരിക്കും? അസത്യ പ്രചരണത്തിന് പിന്നിലെ ഇവരുടെ ലക്ഷ്യങ്ങൾ എന്തായിരിക്കും? മന്ത്രി പറഞ്ഞു.